This news is brought you by
Prashanth hotel, Mele Bazar, Cherupuzha.
ഭക്തിവിശ്വാസത്തിന്റെ പെരുമയും വ്രതവിശുദ്ധിയുടെ തനിമയും പ്രകടമാക്കിയുള്ള വടശ്ശേരി കാവടി സംഘം മലയോരത്ത് സഞ്ചാരത്തിലാണ്. വൃശ്ചികം 1-ന് വടശ്ശേരി സുബ്രഹ്മണ്യം കോവിലിൽ നിന്നും യാത്ര ആരംഭിക്കുന്ന കാവടി വടക്ക് കിഴക്ക് ദിക്കുകൾ താണ്ടി സഞ്ചാരം പൂർത്തിയാക്കി മകരം 1-ന് കോവിലിൽ തിരിച്ചെത്തി ആണ്ടിയൂട്ട് മഹോത്സവം നടത്തി പഴനിയിലേക്ക് യാത്രയാകും. വീടുകൾ തോറും സഞ്ചരിച്ച് അനുഗ്രഹം നൽകുന്ന കാവടി സംഘത്തിൽ മയിൽപ്പീലിയേന്തിയ വട്ടക്കാവടിയും പാൽക്കാവടിക്കുമൊപ്പം മറ്റ് കാവടി വേഷധാരികളും ചേർന്നാണ് സഞ്ചരിക്കുക. സഞ്ചാരത്തിനിടയിൽ നിശ്ചിത വീടുകളിൽ തങ്ങിയാണ് ഓരോ പ്രദേശവും കടന്നുപോവുക.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.